എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മൂന്നാമത്തെ ഡിഗ്രി പ്രിലിംസിൻ്റെ ഫൈനൽ ആൻസർ കീ ലഭ്യമായിരിക്കുന്ന ദിവസമാണ് അല്ലേ? അത് പ്രകാരം നമ്മൾ നോക്കിയാൽ നൂറ് ചോദ്യങ്ങളിൽ നിന്നും പതിനാറ് ചോദ്യങ്ങൾ നീക്കം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആക്ഷേപങ്ങൾ കൂടുതലുള്ളത്, അതല്ലെങ്കിൽ കൃത്യമായ ഉത്തരത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയില്ല, അതുപോലെ ഏറ്റവും കൂടുതൽ ആളുകൾ ചലഞ്ച് ചെയ്തിരിക്കുന്നു, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഏകദേശം എത്ര ചോദ്യങ്ങൾ, പതിനാലോളം ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ ആദ്യം നൽകിയ പ്രൊവിഷണൽ ആൻസർ കീയിലുണ്ടായിരുന്ന അഞ്ചോളം ഉത്തരങ്ങളിൽ മാറ്റവും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രൊവിഷണൽ കീ പ്രകാരം പല ആളുകളും നോക്കിയപ്പോൾ പലതരത്തിലുള്ള മാർക്കുകളൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ആൻസർ കീ പ്രകാരം അല്ലെങ്കിൽ ഈ മാറ്റം വന്ന കീ പ്രകാരം പല ആളുകളുടെയും മാർക്ക് എന്ന് പറയുന്നത് വീണ്ടും ഒരുപാട് കുറഞ്ഞു പോകുവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മൂന്നാമത്തെ ആൻസർ കീയിൽ ഡിലീഷൻ വരുമ്പോൾ ആർക്കാണ് സാധ്യത എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ? സാധ്യത വന്നിരിക്കുന്നത് മറ്റാർക്കുമല്ല, സാധാരണ പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷകൾക്ക് മാത്രമായിട്ട് തയ്യാറെടുക്കുന്ന ആളുകൾക്കാണ് സാധ്യത വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു അല്ലേ, ഏകദേശം ഒന്നാമത്തെ ഘട്ടത്തിൽ ഏകദേശം ഒരു ഏഴ് ചോദ്യങ്ങൾ, രണ്ടാമത്തേതിൽ എട്ട് ചോദ്യങ്ങളും മൂന്നാമത്തേതിൽ പതിനാറ് ചോദ്യങ്ങളും ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കാണിതിൽ സാധ്യത വരുന്നതെന്ന് ചോദിച്ചാൽ സാധാരണ പി എസ് സി പഠിക്കുന്ന ആളുകൾക്കാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഈ ഒരു പരീക്ഷ വരുന്ന ടൈം നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? ഈ പരീക്ഷ നമുക്കറിയാമായിരുന്നു, ഏകദേശം ജൂൺ പതിനഞ്ച് കൊണ്ട് അവസാനിച്ച പരീക്ഷയാണിത്. ഇത് കഴിഞ്ഞ് തൊട്ട് പിന്നാലെ വന്നതാണ് നമ്മുടെ യു പി എസ് സി പരീക്ഷ എന്ന് പറഞ്ഞത്. ആ യു പി എസ് സി പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഈ അൻപത് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ജി കെ മേഖലയിൽ നിന്നുള്ളതായിരുന്നു. അതിൽ തന്നെ കൂടുതൽ സ്റ്റേറ്റ്മെന്റുകൾ ഉള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ലഭിക്കുന്നത് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഡിലീഷന്റെ രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളാണ് കൂടുതലും ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോയിരിക്കുന്നത്. അതായത് നമ്മുടെ ഈ തേർഡ് സ്റ്റേജ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെ മൂന്നാമത്തെ ഘട്ടം എടുത്തു കഴിഞ്ഞാൽ ആ മൂന്നാമത്തെ ഘട്ടത്തിൽ പതിനാറ് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട പോയതിൽ ഏകദേശം പതിമൂന്നോളം ചോദ്യങ്ങളും പോയിരിക്കുന്നത് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് തരത്തിൽ ഉണ്ടായിരുന്ന മേഖലയിൽ നിന്നാണ് പോയിരിക്കുന്നത്. അല്ലെങ്കിൽ ആ പതിമൂന്ന് ജി കെ മേഖലയിൽ നിന്നാണ്. അതിൽ പന്ത്രണ്ടോളം ചോദ്യങ്ങളും എന്താണ് സ്റ്റേറ്റ്മെന്റ് എന്ന രീതിയിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡീറ്റെയിൽഡ് ആയിട്ട് ആഴത്തിൽ പഠിച്ച് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളെ കീഴടക്കി ഉത്തരം എഴുതിയിട്ട് കൂടുതൽ മാർക്ക് പ്രതീക്ഷിച്ചിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലയിൽ ഒരു വെള്ളിടി വീണതിന് തുല്യമാണ് ഈ ഒരു പതിമൂന്ന് ചോദ്യങ്ങളുടെ ഡിലീഷൻ എന്ന് പറയുന്നത്. എങ്ങനെ നോക്കിയെന്ന് പറഞ്ഞാലും നിലവിൽ അവർ നേടിയിരുന്ന അല്ലെങ്കിൽ എഴുതിയിരുന്ന ഒരു പത്ത് ചോദ്യങ്ങളെങ്കിലും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അതായത് പത്ത് മാർക്ക് ഉറപ്പിച്ചിരുന്നത് അവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കിൽ നല്ല വ്യതിയാനം വന്നിരിക്കുന്നു. യു പി എസ് സി പരീക്ഷകൾ പഠിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും ഈ പറയുന്ന പരീക്ഷകൾക്ക് ഏതാണ് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ നിഗമനം. കാര്യം മറ്റൊന്നുമല്ല, കാര്യം ഈ പറഞ്ഞിട്ടുള്ള യു പി എസ് സി പരീക്ഷ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ഇതിനും അപ്ലൈ ചെയ്യും. കാര്യം എന്താണ്, ഗസറ്റഡ് പോസ്റ്റാണ്.
നമ്മുടെ കെ എസ് കഴിഞ്ഞാൽ തൊട്ട് താഴെ വരുന്ന ഏറ്റവും മികച്ച ഒരു പോസ്റ്റായിട്ട് ഇപ്പോൾ ഉള്ളത് ഈ ഒരു പോസ്റ്റാണ്. അതുകൊണ്ട് ഇതിന് നല്ല രീതിയിൽ ആപ്ലിക്കൻസ് ഉണ്ടാവും, പ്രത്യേകിച്ച് യു പി എസ് സി എഴുതുന്ന ആൾക്കാർ. പക്ഷേ അവർക്ക് നല്ല രീതിയിൽ എന്താണ് തേപ്പ് കിട്ടി എന്ന് പറയാൻ കാര്യം എന്താണ്? ഈ ഒരു മേഖല സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളാണ് അവരുടെ പ്രതീക്ഷ. ആ ചോദ്യങ്ങൾ പാടെ എന്ത് ചെയ്തു? ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോയിരിക്കണം. ഓൾമോസ്റ്റ് ശരിയാക്കപ്പെട്ടിരിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ മാർക്ക് എന്ന് പറയുന്നത് വീണ്ടും കുറയുമ്പോൾ ഈ മേഖല തൊടാതിരുന്ന ആളുകൾ ആരായിരിക്കാം ഈ മേഖല തൊടാതിരിക്കുന്നത്? സാധാരണ പി എസ് സിക്ക് പഠിക്കുന്ന ഒരുമാതിരിപ്പെട്ട ആൾക്കാർ. അവർക്ക് എന്താണ് ആ രണ്ട് സ്റ്റേറ്റ്മെന്റ് അറിയാം, മൂന്നാമത്തേത് അറിയില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം കളിക്കുന്ന ആൾക്കാർ അത് പലതും ചെയ്യും, ഉപേക്ഷിക്കും. അങ്ങനെ ജി കെ മേഖലയിൽ മാർക്ക് വളരെ കുറച്ച് മേടിച്ചിട്ടുള്ള ആൾക്കാർ കാണും, അധികം ടച്ച് ചെയ്യാതെ. അങ്ങനെയുള്ള ആളുകൾ മാത്സിലും അതേപോലെ തന്നെ മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെ കൂടുതൽ സ്കോർ ചെയ്തിട്ട് വരുന്ന ആൾക്കാരുണ്ടാകും. ഈ പറയുന്ന ജി കെ മേഖലയിൽ നിന്ന് അവർക്കൊരു പത്തോ മാർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ബോണസായിട്ട് പരിഗണിക്കപ്പെടുകയും ചെയ്യുന്നൊരു ഘട്ടമാണ് ഈ പോന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പ്രകാരം ഈ പറഞ്ഞിട്ടുള്ള മേഖലയിലെ മൂന്നാമത്തെ സ്റ്റേജിൻ്റെ മാർക്ക് എന്ന് പറയുന്നത് എത്രയായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്? നമ്മൾ പറഞ്ഞിരുന്നത് നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് ശതമാനം വരെയുള്ള മാർക്കാണ് പറഞ്ഞിരുന്നത്. നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് ശതമാനം വരെയുള്ള മാർക്കാണ് മൂന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. ഏതിനെ? എൽ എസ് ജി ഡിക്ക്. അതേപോലെ എസ് ഐക്കാണെന്നുണ്ടെങ്കിലോ, എസ് ഐക്ക് നമ്മൾ പറഞ്ഞിരുന്നത് നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വരെയുള്ള മാർക്കാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ പറയുന്ന നൂറിൽ നിന്നും പതിനാറ് ചോദ്യങ്ങൾ പോയപ്പോൾ എൺപത്തി നാല് ചോദ്യങ്ങൾ ആണ്, അല്ലെങ്കിൽ എൺപത്തിനാല് ഉത്തരങ്ങളാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ എൺപത്തിനാലിൻ്റെ അൻപത് ശതമാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നാൽപ്പത്തിരണ്ട് മാർക്കാണെന്ന് നമുക്ക് കാണാൻ പറ്റും, അല്ലേ? അതേപോലെ ഈ എൺപത്തിനാലിൻ്റെ നാൽപ്പത്തിയഞ്ച് ശതമാനത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത്തി ഏഴ് പോയിന്റ് വരും. അപ്പോൾ ഒരു മുപ്പത്തി ഏഴ് മാർക്കിനും നാൽപ്പത്തിരണ്ട് മാർക്കിനും ഇടയിൽ ഈ പറയുന്ന ഡിലീഷൻ കഴിഞ്ഞിട്ട് കിട്ടിയിട്ടുള്ള ആളുകൾ ഈ മൂന്നാമത്തെ ഘട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ എൽ എസ് ജി ഡിയുടെ തയ്യാറെടുപ്പ് തുടങ്ങാം എന്നുള്ളതാണ് നമ്മളുടെ ഒരു നിഗമനം. ഏകദേശം ആളുകളെ കൂടുതൽ എടുക്കുമെന്നുണ്ടെങ്കിൽ, അല്ലേ? ഇനി അതേപോലെ എസ് ഐ പരീക്ഷയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഇതേ സംഭവം തന്നെ നാൽപ്പത് ശതമാനമാണ് നമ്മൾ പറയുന്നത്, അല്ലേ? അപ്പോൾ ഈ എൺപത്തിനാലിൻ്റെ അൻപത് ശതമാനം നോക്കിയിട്ട് നാൽപ്പത്തിരണ്ടാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നാൽപ്പത് ശതമാനം എന്ന് പറയാൻ നേരത്തെ ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് പോയിന്റ് സംതിങ് വരും, അല്ലെ? മുപ്പത്തിനാലിനോടടുത്ത് വരും. ഇപ്പോൾ ഒരു മുപ്പത്തിമൂന്ന് മാർക്കിനും അതേപോലെ അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് മാർക്കിന് മുകളിലോട്ടുള്ളവർ, അല്ലേ? അതേപോലെ തന്നെ ഈ പറയുന്ന എൽ എസ് ഡി ഡിയിലാണെങ്കിൽ മുപ്പത്തേഴ് മാർക്ക് മൂന്നാമത്തെ ഘട്ടത്തിൽ ഇപ്പോൾ മുകളിലുള്ളവർ, അല്ലെങ്കിൽ മുപ്പത്തിയേഴ് മാർക്കോ അതിന് മുകളിലോ ഉള്ളവർക്ക് എൽ എസ് ഡി ഡിയുടെ തയ്യാറെടുപ്പ് നടത്തി തുടങ്ങാവുന്നതാണ്. അതേപോലെ സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്കാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇത്രയും ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട് പോയി കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു മുപ്പത്തിമൂന്ന് മാർക്കിന് മുകളിലുള്ളവർക്കാണെങ്കിൽ ജനറൽ വിഭാഗത്തിൽ തുടങ്ങാവുന്നതാണ്. അതേപോലെ കോൺസ്റ്റാബുലറി മേഖലയിൽ നിന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തിയെട്ട് മാർക്കിന് മുകളിൽ അല്ലെങ്കിൽ ഒരു ഒരു മുപ്പത് മാർക്കിന് മുകളിലുള്ള ആളുകൾക്കും ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ പഠിച്ചു തുടങ്ങാൻ പറ്റുമെന്നുള്ളതാണ് നമ്മളുടെ ഒരു നിഗമനമായിട്ട് പറയുന്നത്. കാരണം എന്താണ്, പരീക്ഷകളൊക്കെ വരാൻ പോവുകയാണ്, അല്ലെ? ജൂലൈ മാസം ഏകദേശം പകുതിയോളം അടുത്ത് ആകാൻ പോകുന്നു. സബ് ഇൻസ്പെക്ടറുടെ പരീക്ഷ നടക്കുന്ന ടൈം എന്ന് പറയുന്നത് ഏതാണ്? സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നിനോട് അടുപ്പിച്ച് വരുമെന്നാണെങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. എൽ എസ് ഡി ഡി ആണെന്നുണ്ടെങ്കിൽ നവംബർ മാസത്തിൽ ഉണ്ടാകുമെന്നുമാണ് അറിയുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മാസം മാത്രമേ ഉള്ളൂ സബ് ഇൻസ്പെക്ടറുടെ പരീക്ഷയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ കീ വന്നു കഴിഞ്ഞു. ഇനി റിസൾട്ട് എന്ന് പറയുന്നത് ഈ മാസം ഒടുവിൽ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏകദേശം ഒരു പരീക്ഷയ്ക്ക് ഒരു നാൽപ്പത്തഞ്ച് ദിവസം മുമ്പെങ്കിലും എസ് ഐ പരീക്ഷയുടെ റിസൾട്ട് വരും. അതേപോലെ ഓണ ഓഗസ്റ്റ് മാസത്തിൽ നമ്മുടെ എൽ എസ് ഡി ഡിയുടെ പരീക്ഷയുടെ റിസൾട്ടും വരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു തൊഴിലിലേക്കൊക്കെ പോകാനും പഠിക്കുവാനും ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ല രീതിയിൽ പഠനം നടത്തി പോവുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ നമ്മളിതിൻ്റെ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടറുടെയും അതേപോലെ തന്നെ എൽ എസ് ഡിയുടെയും ഒക്കെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാത്രി ഒൻപത് മണിക്ക് ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സുകളിലൂടെയാണ് സബ് ഇൻസ്പെക്ടറുടെ കോഴ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ കോഴ്സാണെങ്കിൽ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാത്രി ഒൻപത് മണിക്ക് ഗൂഗിൾ മീറ്റ് ലൈവ് സെഷനുകളിലൂടെയാണ് ക്ലാസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Nine eight four six one eight three one double six ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ ഏത് കോഴ്സിനെ കുറിച്ച് അറിയാനാണോ താല്പര്യമുള്ളത് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി nine eight four six one eight three one double six. അപ്പോൾ പരീക്ഷ എഴുതിയിരിക്കുന്ന ആളുകൾ ഈ പറയുന്ന ആൻസർ കീ കണ്ട് ഞെട്ടണ്ട. കാര്യം എന്താണ്? നിങ്ങളുടെ മനസ്സ് തകർക്കാൻ വേണ്ടിയിട്ട് പി എസ് സി ചെയ്യുന്ന ഒരു ചെറിയ അടവ് ആണിത്. കാര്യം എന്താ? അവർക്ക് വേണ്ട കാര്യം എന്ന് വെച്ചാൽ എലിമിനേഷൻ നടത്തുക എന്നുള്ളതാണ്. ബഹുഭൂരിപക്ഷം വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അവർക്ക് വേണ്ടവരെ മാത്രം തിരഞ്ഞെടുക്കുക, അതിനെന്ത് ചെയ്യുക? ഒഴിവാക്കുകയാണ്. അത് ഈ പരീക്ഷയ്ക്ക് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന പരീക്ഷയ്ക്കും അവരെന്താണ് ഒഴിവാക്കുക എന്ന തന്ത്രമാണ് സ്വീകരിക്കുന്നത്. അതായത് നൂറ് പേരിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ളത് ചിലപ്പോൾ ഒരാളെ ആയിരിക്കാം, അതല്ലെങ്കിൽ ആയിരം പേരിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ളത് ചിലപ്പോൾ ഒരാളെ ആയിരിക്കാം. അപ്പോൾ ബാക്കി വരുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരെയും അവർക്ക് എന്തേ പറ്റും? ഒഴിവാക്കിയേ പറ്റുകയുള്ളൂ. അപ്പോൾ എങ്ങനെയൊക്കെ ഒഴിവാക്കാൻ പറ്റും? പരീക്ഷാ ഹാളിൽ വന്നിരുന്ന് പരീക്ഷ എഴുതുന്നതിലൂടെ ഒഴിവാക്കാൻ പറ്റും. പരീക്ഷ ഹാളിലേക്ക് നിങ്ങൾ പ്രവേശിക്കാതെ ആ പരീക്ഷയുടെ അപേക്ഷാർത്ഥികളുടെ എണ്ണം കുറച്ചുകൊണ്ട് നിങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ പരമാവധി എണ്ണം കുറയ്ക്കുക, പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷാ നടത്തിപ്പിൻ്റെ ചെലവ് കുറയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുതന്ത്രങ്ങളൊക്കെ മനസ്സിൽ കണ്ടേക്കാം. അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കാം ഇങ്ങനെ പരീക്ഷയെ സംബന്ധിച്ച് ഒരു പ്രഹസനമെന്ന് നമുക്കൊക്കെ തോന്നുന്ന രീതിയിലുള്ള ആ ചോദ്യങ്ങളും അതേപോലെ തന്നെ ഡിലീഷനും ഒക്കെ ഉണ്ടാവുന്നത്. അതൊന്നും കണ്ട് മനസ്സ് പതറാതെ നമ്മുടെ ലക്ഷ്യം ഏതാണോ ആ ലക്ഷ്യത്തിലേക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഞങ്ങളോടൊപ്പം മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് ദാ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി nine eight four six one eight three one double six. All the best.